Good morning all, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കാറെടുത്തിട്ടുള്ള ആദ്യത്തെ യാത്രയാണ്. നമ്മളെല്ലാവരും ഉണ്ട്. അച്ഛൻ, അമ്മ, ഏച്ചി, മരുമക്കൾ രണ്ടാൾ. ഇങ്ങനെ ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറ. ആ, നമുക്കപ്പോൾ യാത്രകൾ കാണാം. നമ്മൾ കാസർഗോഡ് മധൂർ ശ്രീ സിദ്ധി വിനായക ക്ഷേത്രത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടാ, ഒരു പാട്ട് പാടിയേ.
ഇല്ലുമിനാണ്ടി ഇല്ലുമിനാണ്ടി.
അച്ഛൻ പാട്. എത്രയാവും? അമ്മ ഒരു പാട്ട് പാടി അമ്മ. ആ? 66-ന്റെ പണികൾ നടക്കുന്ന വട്ടത്തൂര് മുതൽ പോയി മയിലാട്ടി വരെയുള്ള റോഡാണിത്. ഏകദേശം പണികൾ പൂർത്തിയായി വരികയാണ്. നമ്മളങ്ങനെ മധൂർ അമ്പലത്തിലെത്തി. നമ്മളിതാ ക്ഷേത്രത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ മുമ്പിലുണ്ട്. ഇങ്ങനെ ചിരിച്ച് ഹൈ. പാദങ്ങൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുക. ഇതാണ് ക്ഷേത്ര നടയിലേക്കുള്ള പ്രവേശനം.
ಕೊರಳಲಿ ಭಸ್ಮ ರುದ್ರಾಕ್ಷವ ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ. ಗರುಡ ಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಪ್ರಾಣ ಪ್ರಿಯನು ನೀ.
വാഹനപൂജയ്ക്ക് ശേഷം പ്രസാദം വാങ്ങുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലെ ദർശനം കഴിഞ്ഞ് അന്നദാനവും കഴിച്ച് പ്രസാദം കഴിച്ച് നമ്മളിതാ കാറിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇനി ഇവിടുന്ന് നേരെ കാസർഗോഡ് ടൗൺ ആണ് മധൂർ ശ്രീ സിദ്ധി വിനായക ക്ഷേത്രം. ഇതിപ്പോൾ പണികളുടെ മധൂർ ക്ഷേത്രത്തിൽ വന്നാൽ നമ്മൾ വാങ്ങുന്നൊരു സ്പെഷ്യലാണ് ഗോളി ബജിയും സാമ്പാറും. കാസർഗോഡുകാരുടെ പ്രത്യേക ഒരു വിഭവമാണ് ഗോളി ബജ. അങ്ങനെ തൃക്കണ്ണാട് കടപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. ഉണ്ണിക്കുട്ട, ഒരു ഹായ് പറഞ്ഞേ.
വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you.